കേൾക്കേണ്ടതുണ്ട്. കാരണം വലിയൊരു സ്കൂളിലെ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് എന്താണ് ഈ കാര്യത്തോട് ഓരോരുത്തരുടെയും സമീപനം എന്നുള്ളത് കേൾക്കുക എന്നുള്ളത് ഒരു കേട്ടിട്ട് നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ സ്വീകരിക്കണം. ഞങ്ങൾ കുറേ ദിവസമായിട്ട് ഇത്തരം വിഷയങ്ങൾ പ്രഭാകരൻ മാഷ് മിഞ്ഞാന്ന് നാലാം നേരത്തിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പണ്ടിട്ടതാ പറഞ്ഞു. ഇങ്ങനെ വിളിച്ച് പറയേണ്ട അല്ലേ? ഈ തിരുത്ത് പറഞ്ഞ കഥയിൽ ഈ ബാബറി മസ്ജിദ് പൊളിച്ചന്ന് പിന്നെ ചുല്ലിയാറ്റ് എന്ന് പറയുന്ന പത്രത്തിന്റെ ഉടമസ്ഥൻ, അല്ല, ഒരു പത്രത്തിന്റെ ഉടമസ്ഥനായ ചുല്ലിയാറ്റ് ഉറങ്ങാൻ കഴിയുന്നില്ല അയാൾക്ക്. അയാൾ ഇന്ന് ഹിന്ദുവാണ്. അയാൾ ഉറങ്ങാതെ ഇങ്ങനെ നടക്കുക എല്ലായിടത്തും. എന്നിട്ട് അയാള് പിന്നെ ഒരു മുസ്ലിമിന്റെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു എന്നറിയുന്നുണ്ട്. അങ്ങനെ അവസാനം അയാള് ആ പത്രം ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ സുഹ്റ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് അന്ന് അതിന്റെ എഡിറ്റോറിയൽ എഴുതുന്നത്. ആ പെൺകുട്ടി എന്താണ് താൻ എഡിറ്റോറിയൽ എഴുതാന്ന് ആകെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അതിനെ പിന്നെ അതിന്റെ തലക്കെട്ട് എഴുതിയത് തർക്കമന്ദിരം തകർക്കപ്പെട്ടു എന്നാണ്. എന്നാൽ ആ പത്രത്തിന്റെ ഉടമസ്ഥനായ ഹിന്ദുവായ ചുല്ലിയാറ്റ് അവിടെ തന്റെ ആ കറുത്ത കടലാസ് പെൻസിലുകൊണ്ട് ആ തർക്കമന്ദിരം എന്നുള്ള ഇവർക്ക് അമർത്തി വെട്ടിയിട്ട് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടു എന്ന് മാറ്റി എഴുതിയപ്പോ സുഹറയുടെ കണ്ണിൽ നിന്ന് കുടുകുട കണ്ണീരൊഴുകി എന്നാണ് എൻ എസ് മാധവന്റെ കഥ. അതുപോലെയാണ് പ്രഭാകരൻ മാഷ് എന്നോട് പറയുമ്പോഴേക്ക് തോന്നിയത്, നിങ്ങളുടെ ദുഃഖത്തിൽ ഞാനുമുണ്ട് എന്ന്. ഇന്ത്യയിലെ എല്ലാ മതേതര മനസ്സുകളും വേദനിച്ചപ്പോ ആ തിരുത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ഒരു ഹിന്ദുവായ ആള് ആ നാട്ടിലെ ഏറ്റവും പ്രമുഖനായ മുസ്ലിമിനോട് മാപ്പ് ചോദിക്കുന്ന കഥയാണ് തിരുത്ത്. ആ പെൺകുട്ടി എന്താണോ എഴുതാൻ ആഗ്രഹിച്ചത് അത് തിരുത്തി എഴുതിയ ആളാണ് ചുല്ലിയാറ്റ്. അതുപോലെ ഈ വിഷയം ഞാൻ ഈ കഥ എന്തിനാ പറഞ്ഞു വെച്ചാൽ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എല്ലാവരും ഈ വേദനയിൽ ഐക്യപ്പെടുന്നു എന്നതുകൊണ്ടാണ് ഈ ഒരു യോഗം ഇങ്ങനെ നടന്ന്. എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായം കൂടി ഇതിൽ പറയാനുള്ളത്, നമ്മുടെ വീടുകളിൽ സ്നേഹം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ആരോ സൂചിപ്പിച്ചതുപോലെ പ്രണയം ഒരു വലിയ കുറ്റമൊന്നുമല്ല. നമുക്കൊക്കെ പ്രണയങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. കാരണം പ്രണയം തോന്നാതിരിക്കുക എന്ന് പറഞ്ഞാൽ വരണ്ട മനസ്സുകളിലെ തോന്നാതിരിക്കുള്ളൂ. പ്രണയം തോന്നും. പക്ഷെ ഇപ്പോ പ്രണയത്തിന് പകരം കാമമാണ് തോന്നുന്നത് എന്നുള്ളതാണ്. പ്രണയമില്ലാത്തതാണ് പറ്റിയത്, അല്ലെ? പ്രണയം നിരസിക്കുന്നതിന്റെ പേരിൽ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നിർദാക്ഷിണ്യം ആസിഡ് ഒഴിക്കുന്നതാണ് പുതിയ കാല കാമുകന്റെ രീതി അറിയുന്നത്, അല്ലെ? എന്നാ പിന്നെ ഈ പെൺകുട്ടിയുടെ സൗന്ദര്യം നിലനിൽക്കേണ്ടതില്ല എന്ന് വിചാരിക്കുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോണത്, അല്ലെ? അതായത് ഈ പ്രണയം എന്ന് പറയുന്നത് മുഖം മൂടിയിട്ട കാമമാണ് എന്നുള്ളതാണ് മാറിയ കാലത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതാണ് ഇത്തരം ദുരന്തങ്ങളിലേക്ക് പോകുന്നത്. ഒപ്പം തന്നെ നമ്മുടെ കുടുംബങ്ങൾ വല്ലാതെ കുടുംബങ്ങളിൽ സ്നേഹരാഹിത്യമാണ്. ഞാൻ ഇപ്പോൾ എല്ലാ ക്ലാസ്സിലും ക്ലാസ് PT നടന്നപ്പോൾ പിന്നെ രക്ഷിതാക്കളോട് പറഞ്ഞൊരു കാര്യം എന്താ അറിയോ? വൈകുന്നേരം നിങ്ങളുടെ കുട്ടികൾ വായിക്കാറുണ്ടോ എന്ന് ചോദിച്ചു.